പെരുമഴയ്ക്ക് ഒരു മുഴം മുൻപേ എന്ന ലക്ഷ്യവുമായി മട്ടന്നൂരിൽ ജനകീയ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് ആളുകളാണ് ശുചീകരണ ക്യാമ്പയിനിൽ പങ്കെടുത്തത്.
മഴക്കാലം എത്തുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. മഴ അതിശക്തമായി പെയ്യുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്താണ്. കണ്ണൂർ ജില്ലയിൽ ഏത് സമയത്തും മഴ അതിശക്തമാവുകയും ചെയ്യും. നമുക്ക് മഴക്കാലത്തിന് മുമ്പേയുള്ള ശുചീകരണ പ്രക്രിയ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുകയാണ്. വാർഡ് ശുചിത്വ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറിക്കൊണ്ട് കിണർ വെള്ളം ശുചീകരിക്കാനും അതുപോലെ വെള്ളം കെട്ടി നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ജൂൺ 1 ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കാനുണ്ട്. ഇന്ന് പ്രതീകാത്മകമായിട്ടാണ് മട്ടന്നൂർ നഗരത്തിൽ നമ്മളെല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് ഒരു ശുചിത്വ സന്ദേശം ഉയർത്തുക എന്ന ലക്ഷ്യവുമായി ഈ മെഗാ ശുചീകരണ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചത്. ഇതിലൂടെ എല്ലാ ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി എന്നുള്ള അഭിപ്രായമില്ല. നമ്മുടെ നഗരസഭയിലെ തൊഴിലാളികളും ജീവനക്കാരും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മട്ടന്നൂർ നഗരത്തിലെ ഓടകൾ പരിശോധിക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. ഓടകളിലേക്ക് വെള്ളം ഒഴുകിയെത്താനുള്ള എല്ലാ എക്സിറ്റുകളും അടഞ്ഞു പോയതിന്റെ ഒരു പ്രശ്നം.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായാണ് മട്ടന്നൂർ നഗരസഭയിൽ ജനകീയ ശുചീകരണം സംഘടിപ്പിച്ചത്. നഗരത്തെ നാല് മേഖലകളാക്കി തിരിച്ചായിരുന്നു ശുചീകരണം. ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകളാണ് ശുചീകരണത്തിൽ പങ്കാളികളായത്. മഴക്കാലപൂർവ്വ ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭയിൽ "ഇനി ഞാൻ ഒഴുകട്ടെ" എന്ന പേരിൽ ജലസ്രോതസ്സുകളുടെ ശുചീകരണവും നടത്തിയിരുന്നു. 5 ദിവസങ്ങളിലായി ഗാർഹിക തല ശുചീകരണം, സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ശുചീകരണം, വാർഡ് തല ശുചീകരണം എന്നിവയും നടത്തിവരികയാണ്. നഗരസഭാ ഉപാധ്യക്ഷ ഒ പ്രീത അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, നഗരസഭാ ശുചിത്വ അംബാസിഡർ നർത്തകിയും അധ്യാപികയുമായ സുമിത നായർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ മജീദ്, വി കെ സുഗതൻ, കൗൺസിലർമാരായ P Raghavan, P P Abdul Jaleel, Mustafa Davari, Ganesan, C H Mohandas, നഗരസഭാ secretary in charge K T Pranam, superintendent K Ramachandran, clean city manager K K Kunhiraman എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.